ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഭൂമികയിലേക്ക് സ്വാഗതം. ഇതാ ഈ വീഡിയോ കണ്ടില്ലേ? ഇതെവിടെയാണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയായ മുംബൈയിലെ കാഴ്ചകളാണ്. എൻ്റെ കുറേ നാളെയുള്ള ആഗ്രഹമായിരുന്നു കേട്ടോ മുംബൈയൊക്കെ ഒന്ന് കാണണമെന്ന്. അങ്ങനെ ഞാനിങ്ങനെ ആഗ്രഹങ്ങളിങ്ങനെ കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് ഒരു ദിവസം ഞാൻ കഴിഞ്ഞ മെയ്യിൽ ഞാൻ പോയി ടിക്കറ്റ് അങ്ങ് ബുക്ക് ചെയ്തു മെയ്യിലേക്ക്. രണ്ട് ടിക്കറ്റ് ട്രെയിനിലായിരുന്നു കേട്ടോ. ഒന്ന് എനിക്കും പിന്നെ എൻ്റെ മോൾക്കും. എനിക്ക് ഭാഷയൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം ഖാന പീന ഒക്കെ അറിയുള്ളൂ. അത് വെച്ച് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കളക്ട് ചെയ്തു. മുംബൈയെ പറ്റി വിശദമായിട്ട് അറിയാവുന്ന ഒരു സുഹൃത്തിനോട് ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് വെച്ചിട്ടാണ് പോയത്. നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. മുംബൈയെ പറ്റി പറയുകയാണെങ്കിൽ മുംബൈയിൽ താമസമൊക്കെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ് കേട്ടോ. പിന്നെ പക്ഷേ മുംബൈയിൽ നമ്മുടെ ഈ അതായത് നമ്മുടെ ബസ് സർവീസ് ഉണ്ടല്ലോ, ബസ് സർവീസ്, ഈ ലോക്കൽ ട്രെയിൻ സർവീസൊക്കെ നമ്മുടെ നാടിനെ അപേക്ഷിച്ച് വളരെ തീരെ റേറ്റ് കുറവാണ് അവിടെ. ഡബിൾ ഡെക്കർ ബസ്സിലൊക്കെ ചെറിയ റേറ്റിലാണ് യാത്രയൊക്കെ ചെയ്തത്. മുംബൈ സി എസ് ടി ടെർമിനലിൻ്റെ അടുത്ത് നിന്ന് ബസ് സർവീസ് ഉണ്ടല്ലോ, എപ്പോഴും ബസ് സർവീസ് ഉണ്ട് മുംബൈ ഗേറ്റിനടുത്തോട്ട്. മുംബൈ ഗേറ്റിനടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ലോക്കൽ സൈറ്റ് സീയിങ് ഇഷ്ടംപോലെ ബസ്സുകൾ അവിടെ ഉണ്ട്, നമുക്ക് അവിടെ പോയി കാണാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, നൈറ്റിൽ മുംബൈ കാണാൻ വേണ്ടിയിട്ട്, മുംബൈ സിറ്റി നൈറ്റിൽ കാണാൻ വേണ്ടിയിട്ട് മുംബൈ ഗവൺമെൻറ്റിൻ്റെ തന്നെ ബസ്സുണ്ട്. മുംബൈ സിറ്റി കാണാൻ ഏറ്റവും ഭംഗി രാത്രിയിലാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ച സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായോ? താജ് ഹോട്ടല്, എലിഫന്റ കേവ്സ്, പിന്നെ മുംബൈയിലുള്ള മോണോ റെയിൽ സർവീസ്, മുംബൈയിലെ ചേരികൾ, ധോബി ഘട്ട്, മുംബൈ സൂ ഒക്കെയാണ് ചിത്രത്തിൽ. ധോബി ഘട്ട് എന്താണെന്ന് മനസ്സിലായോ? അതെ, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അലക്ക് കേന്ദ്രം നമ്മുടെ മുംബൈയിലാണുള്ളത്. ഞങ്ങളതിൻ്റെ ഉള്ളിലൊക്കെ പോയി കേട്ടോ, കുറച്ചൊക്കെ നടന്നൊക്കെ പോയി അവരലക്കുന്നതും മെഷീനും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ പോയത് ഹാജി അലി ദർഗയും മറൈൻ ഡ്രൈവും ഒക്കെയാണ് കേട്ടോ. മറൈൻ ഡ്രൈവ് നൈറ്റ് കാണാനാണ് വളരെ ഭംഗി. എന്തോരം ആളുകളാണ് നൈറ്റ് ഉള്ളത്. ലൈറ്റൊക്കെ ആകുമ്പം കാണാൻ നല്ല ഭംഗിയാണ്.
അല്ലെങ്കിലും പകലുകളേക്കാളും ഭംഗി കൂടുതൽ രാത്രികൾക്ക് തന്നെയാണല്ലേ. നമ്മൾ യാത്രയൊക്കെ പോകുമ്പം രാത്രി കാണുന്നതും പകൽ കാണുന്നതും തമ്മിൽ എന്തൊരു വ്യത്യാസമാണ്. മുംബൈയിൽ പോയാലും നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട മറ്റൊരു സ്ഥലം ഏതാണെന്നറിയോ? അത് മുംബൈ സൂ ആണ്. അവിടെ ഭയങ്കരമായിട്ട് നമ്മളെ ആകർഷിച്ചൊരു സംഗതി അവിടെ ഈ ടൈഗേഴ്സിനെയാണ്. കടുവകളൊക്കെ ഒരു ഗ്ലാസിൻ്റെ അപ്പുറത്ത് നമ്മുടെ അടുത്ത് അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ നിൽക്കുന്ന നമുക്ക് ഭയങ്കരമായിട്ട്, നമ്മളങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ, ഞാനങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ എനിക്കും മോൾക്കും ഭയങ്കര ഒരു ആശ്ചര്യമായിരുന്നു അവിടെ. അതുപോലെ തന്നെ അവിടെ പെൻഗ്വിൻസും ഉണ്ട്. നല്ലൊരു യാത്രയായിരുന്നു എല്ലാം കൊണ്ടും മുംബൈ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.